കലോത്സവത്തോടൊപ്പം സജീവമായി മാനന്തവാടി പഴശ്ശി പാർക്ക്. വയനാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഒരു വേദി പഴശ്ശി പാർക്കിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കലോത്സവത്തിനെത്തുന്ന കുട്ടികൾക്ക് പാർക്കിലെ വിനോദോപാധികൾ സൗജന്യമായി ഉപയോഗിക്കാം.
കലോത്സവത്തിന്റെ എട്ട് വേദികളിലൊന്ന് പഴശ്ശി പാർക്കിൽ ഒരുങ്ങിയതോടെയാണ് പാർക്ക് സജീവമായത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മത്സരങ്ങൾ കാണാനെത്തുന്ന കുട്ടികൾക്ക് പഴശ്ശി പാർക്കിലെ അന്തരീക്ഷവും വിനോദോപാധികളും ഹരം പകരുന്ന കാഴ്ചയാണ്. കലോത്സവ ദിനങ്ങളിൽ പാർക്കിലെത്തുന്നവർക്ക് സൗജന്യമായി ഉപയോഗിക്കാനാകുന്ന വിധത്തിലാണ് പാർക്കിലെ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികൾക്ക് വിനോദത്തിലേർപ്പെടാനും ഈ കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. വളരെ മനോഹരമായ കലോത്സവമാണ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ കുട്ടികളധികവും എല്ലാവരും ഇവിടെ തന്നെയാണ്. കാരണം പഴശ്ശി പാർക്കിൽ കളിക്കാൻ കുട്ടികൾക്ക് അധികം ആൾക്കാർ ഇവിടെ തന്നെയാണുള്ളത്.
കലോത്സവ ദിനങ്ങളിൽ പാർക്കിലെ സജ്ജീകരണങ്ങൾ കുട്ടികൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ സന്തോഷത്തിലാണ് പാർക്ക് അധികൃതർ. WAYANADVISION, മാനന്തവാടി.